സ്പീക്കർ ഷംസീറൊക്കെ വന്ദേ ഭാരതത്തിനെ മതിയാവുവോളം കളിയാക്കിയ ആളാണ്. കെ റെയിലിന് വേണ്ടി നിലകൊണ്ട ആളാണ്. ഇപ്പോ കെ റെയിൽ പോട്ടെ, വന്ദേ ഭാരതിന്റെ ഉയർന്ന ക്ലാസ്സിലാണ് അദ്ദേഹത്തിന്റെ സഞ്ചാരം. അദ്ദേഹത്തിനത് കോഴിക്കോട്ട് നിന്നോ തിരുവനന്തപുരത്തേക്ക് വരാനും തിരിച്ചു പോകാനും വളരെ സഹായമാവുന്നുണ്ട്. മോദി കേരളത്തിന് വിഷുക്കൈനീട്ടമായിട്ട് നൽകിയ വന്ദേ ഭാരതം അത് ഉപയോഗിച്ചു കൊള്ളട്ടെ, പക്ഷെ അത് ദുരുപയോഗം ചെയ്യുന്നത് ശരിയല്ലല്ലോ. വന്ദേ ഭാരതം എന്ന് പറയുന്നത് അതിന് രണ്ട് ക്ലാസ്സുകളുണ്ട്. ആ താഴ്ന്ന ക്ലാസ്, ഉയർന്ന ക്ലാസ്. ഉയർന്ന ക്ലാസിന്റെ ആ റേറ്റ് എന്ന് പറയുന്നത്, അതിന്റെ ചാർജ് എന്ന് പറയുന്നത് ഏതാണ്ട് താഴ്ന്ന ക്ലാസിന്റെ, സാധാരണക്കാർ സഞ്ചരിക്കുന്ന ക്ലാസിന്റെ ഇരട്ടിയോളം വരും. VIP-കൾക്ക് പോകാനുള്ള നമ്മുടെ സാധാരണ വിമാനത്തിനുള്ളിലെ ഇക്കണോമി ക്ലാസും ബിസിനസ് ക്ലാസും പോലെ ആ വലിയൊരു അന്തരമാണുള്ളത്. ഇവിടെ സംഭവിച്ചത്, മന്ത്രി ഇരിക്കുന്ന കമ്പാർട്ട്മെന്റിലേക്ക് അദ്ദേഹത്തിന്റെ ഒരു പരിചയക്കാരൻ, ആരാണെന്നൊന്നും പറയുന്നില്ല, സാധാരണക്കാരനായിക്കോട്ടെ ആരുമായിക്കോട്ടെ, അദ്ദേഹം സഞ്ചരിച്ചിരുന്നത് ഇക്കോണമി ക്ലാസ്സിലാണ്, സാധാരണക്കാർ പോകുന്ന ക്ലാസ്. മന്ത്രി ഇരുന്നത് VIP ക്ലാസ്സിൽ, വലിയ തുക കൊടുത്ത് പോകേണ്ട ക്ലാസ്സിൽ. മന്ത്രിയുടെ ചെലവെന്ന് പറയുന്നത്, മന്ത്രിയുടെ അല്ല, സ്പീക്കറുടെ ചെലവ്. ആ സ്പീക്കറുടെ ചെലവെന്ന് പറയുന്നത് ഗവൺമെന്റ് ചെലവിലങ്ങ് പോയിക്കോളും. അപ്പൊ അദ്ദേഹത്തിന് ആ ക്ലാസ്സിലാണ് സഞ്ചരിക്കാറ്. സാധാരണ മന്ത്രിമാർ, ഉമ്മൻചാണ്ടി മാത്രമേ സെക്കൻഡ് ക്ലാസ്സിലുമൊക്കെ AC അല്ലാത്ത കമ്പാർട്ട്മെന്റിലുമൊക്കെ സഞ്ചരിക്കാറുള്ളൂ. മറ്റെല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ പരമാവധി ഗവൺമെന്റിന്റെ ചെലവിൽ തന്നെ പരമാവധി സുഖാഡംബരങ്ങളോട് കൂടിയ യാത്രയാണ് നടത്താറുള്ളത്. ബിസിനസ് ക്ലാസ്സിൽ തന്നെയാണ് MP-മാർ വരെ യാത്ര ചെയ്യുന്നത്. അവർക്കതിന് അവകാശമുണ്ട്. അങ്ങനെയാണ് നിയമം, ചട്ടം. ആയിക്കോട്ടെ. പക്ഷേ ഇവിടെ തന്റെ താഴെയുള്ള ക്ലാസ്സിൽ സഞ്ചരിച്ചിരുന്ന സുഹൃത്തിനെ അവിടെ വന്നു സംസാരിച്ചു പോയി എങ്കിൽ കുഴപ്പമില്ല, അവിടെ പിടിച്ചങ്ങിരുത്തി രണ്ടുപേരും കൂടെ അങ്ങ് സംഭാഷണം. അപ്പം സ്പീക്കർ എന്നുള്ള ആ ഒരു കെയർ ഓഫിൽ ആ ക്ലാസ്സിലേക്ക് ടിക്കറ്റ് എടുക്കാത്ത ആള് വന്നിരുന്ന് സംഭാഷണമായി. അങ്ങനെ അങ്ങ് കോഴിക്കോട് തൊട്ട് അങ്ങ് തിരുവനന്തപുരം വരെ അങ്ങനെ സംഭാഷണവും കൊണ്ട് പോകുക എന്നത് അനുവദിക്കാൻ അധികാരമുള്ള ഒരു ഉദ്യോഗസ്ഥനല്ല അവിടുത്തെ അതിലെ TT എന്ന് പറയുന്നതാണ്. അദ്ദേഹം റെയിൽവേയുടെ ഒരു തൊഴിലാളി മാത്രമാണ്, ശമ്പളം പറ്റുന്ന വർക്കിംഗ് ക്ലാസ് തൊഴിലാളി വർഗത്തിന്റെ പ്രതിനിധി. അപ്പൊ ഈ തൊഴിലാളി വർഗത്തിന്റെ പ്രതിനിധിയെ പറ്റി തൊഴിലാളി വർഗ പാർട്ടി എന്ന് അവകാശപ്പെടുന്ന CPM-ന്റെ നേതൃത്വത്തിൽ വിജയിച്ചു വന്ന MLA അദ്ദേഹം സ്പീക്കറായി പിന്നെ മാറി. അദ്ദേഹം പരാതി കൊടുത്തു റെയിൽവേക്ക് തന്നെ. കേന്ദ്ര റെയിൽവേ എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന പോലെ കേന്ദ്രത്തിന്റെ കീഴിലുള്ള ഒരു വകുപ്പാണ്. അപ്പൊ അവര് സ്പീക്കറെ പോലുള്ള ഒരു VIP പരാതി കൊടുക്കുമ്പോൾ നടപടിയെടുക്കാൻ പറ്റില്ല. ഈ ഉദ്യോഗസ്ഥനെ, ടിക്കറ്റ് ഇൻസ്പെക്ടറെ എതിരെ നടപടിയെടുത്തു, അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. ഉടൻ തന്നെ റെയിൽവേയിലെ ജീവനക്കാരെ, അവരിൽ പ്രബലമായ യൂണിയൻ എന്ന് പറയുന്നത് CPM-ന്റെ തന്നെ യൂണിയനാണ്. ആ യൂണിയൻ തന്നെ പ്രതിഷേധം അറിയിച്ചു. കാരണം അത് ചെയ്തത് അദ്ദേഹത്തിന്റെ ഡ്യൂട്ടിയാണ്. ആ ഡ്യൂട്ടി ചെയ്യുന്നതിൽ നിന്ന് വിലക്കുക എന്ന് പറഞ്ഞാൽ എന്താണത്? ആ ഡ്യൂട്ടി ചെയ്യുന്നതിൽ നിന്ന് വിലക്കിയതിനെ തുടർന്ന് പ്രതിഷേധം സ്വാഭാവികമാണ്. അവർ ചിലപ്പോൾ മിന്നൽ പണിമുടക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ ട്രെയിൻ സഞ്ചരിക്കുകയില്ല, മന്ത്രിമാരും സാധാരണക്കാരും ഒന്നും യാത്ര ചെയ്യുകയില്ല. അപ്പൊ ആ പ്രതിഷേധം മുന്നിൽ കണ്ടുകൊണ്ടും അതിന്റെ വരും വരായികൾ അറിയാവുന്നതുകൊണ്ടും ഒരു പക്ഷേ നാളെ ഈ സമരം ശക്തമായി കഴിഞ്ഞാൽ CPM-ന്റെ ചെങ്കൊടി കൂടി അതിന്റെ കൂടെ കൂട്ടിക്കെട്ടുകയും ഗവൺമെന്റിനെതിരെയുള്ള ഒരു പ്രതിഷേധമായി തീരുകയും ചെയ്യുന്ന അത്തരം നിരവധി സംഭവങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പൊ ആ ഒരു കാര്യം മുൻകൂട്ടി കണ്ടുകൊണ്ട് ആ പിൻവലിച്ചു. അദ്ദേഹത്തിനെതിരെയുള്ള സസ്പെൻഷൻ നടപടി പിൻവലിക്കുകയാണ്. അത് ശരിയായിട്ടുള്ള ഒരു രീതിയാണ്. അദ്ദേഹത്തിന്റെ കൃത്യത്തിൽ നിന്നൊന്നും വ്യതിചലിച്ചിട്ടില്ല അദ്ദേഹം എന്നുള്ളത് വളരെ വ്യക്തമാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി ശരിയായി പരിപാലിക്കുക ചെയ്തത്. മറിച്ച് ആ താഴ്ന്ന ക്ലാസ്സിലേക്കുള്ള ടിക്കറ്റ് എടുത്ത ആളിനെ അവിടെ വെച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ അത് അദ്ദേഹത്തിന്റെ കൃത്യനിഷ്ഠയുടെ ഒരു ലംഘനമായിട്ട് തന്നെ കരുതാൻ പറ്റുകയുള്ളൂ. കൃത്യനിർവഹണത്തിന്റെ ഒരു ലംഘനമായിട്ട് തന്നെ കരുതാൻ പറ്റുമായിരുന്നുള്ളൂ. അത് തന്നെയാണ് ശരി. ഒരു കേന്ദ്ര ഗവൺമെന്റ് സർവീസ് റൂൾ അത് തന്നെയാണ് ശരി. മുഖം നോക്കാതെ നിയമം നടപ്പാക്കുക, അതിന് ബാധ്യസ്ഥരാണ് ഉദ്യോഗസ്ഥർ. ആളിനെ നോക്കി സ്പീക്കറെ മണിയടിക്കാൻ വേണ്ടിയിട്ട് അതിൽ ഇളവുകൾ അനുവദിക്കുന്നവരുണ്ടാവാം. പക്ഷെ ഇദ്ദേഹം അദ്ദേഹത്തിന്റെ കൃത്യം ശരിയായിട്ട് ചെയ്തു. ഓസിന് അങ്ങനെ സൂചിച്ച് ഉയർന്ന ക്ലാസ്സിൽ കയറി സഞ്ചരിക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. ഹോസ്റ്റലിൽ MLA-മാർക്ക് താമസിക്കേണ്ട ഹോസ്റ്റലിൽ കയറി അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ നിന്നുള്ള ആൾക്കാർ പരിചയത്തിന്റെ പേരിലൊക്കെ MLA-മാർ അതങ്ങ് സമ്മതിക്കും. കാരണം അവർ മിക്കപ്പോഴും അവിടെ താമസിക്കാറില്ല. അപ്പൊ ഇവൻ താമസിച്ചിട്ടൊരു വോട്ടുള്ളതാണല്ലോ, അവന്റെ കുടുംബത്തിന്റെ വോട്ടെന്നുള്ള മതി. പലരും അങ്ങനെ കണ്ടിട്ടുണ്ട്. ഞാൻ MLA-യുടെ മുറിയിലാണ് താമസിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അവകാശവാദങ്ങളുമായിട്ട് അങ്ങനെയൊക്കെ ധാരാളം നടക്കുന്നുണ്ട്. പക്ഷേ ഈ വന്ദേ ഭാരതം പോലുള്ള ഒരു ലക്ഷറി ട്രെയിനിൽ അങ്ങനെ വരുന്നത് ശരിയല്ല. കാരണം വളരെ നേരത്തെ തന്നെ ബുക്ക് ചെയ്ത് കഴിഞ്ഞെങ്കിൽ മാത്രമേ ഇതിനകത്തൊരു സീറ്റ് കിട്ടൂ. വളരെ കഷ്ടപ്പെട്ടാണ് സാധാരണക്കാരൻ, മന്ത്രിക്ക് ബുക്ക് ചെയ്യാൻ അദ്ദേഹത്തിന്റെ പരിവാരങ്ങളൊക്കെ ഉണ്ടാവും. സാധാരണക്കാരൻ വളരെ കഷ്ടപ്പെട്ട് ആണ് ഇങ്ങനെ ടിക്കറ്റ് സംഘടിപ്പിക്കുന്നത്. ഓൺലൈൻ ആണെങ്കിലും നേരിട്ട് പോയിട്ടാണെങ്കിലും വളരെ താമസം എടുക്കും. അതിൽ വന്ദേ ഭാരതത്തിന് നല്ല ഡിമാൻഡാണ്. അത് യാത്രക്കാരെപ്പോഴും ഫുള്ളാണ്. രണ്ടോ മൂന്നോ ആഴ്ചയ്ക്ക് മുമ്പേ ബുക്ക് ചെയ്തില്ലെങ്കിൽ ടിക്കറ്റ് കിട്ടിയെന്ന് വരില്ല. അതാണ് ഇപ്പോഴും അങ്ങനെയാണ് വന്ദേ ഭാരത് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അവിടെ കയറി വന്ന് സൗജന്യത്തിന് സ്പീക്കറുടെ പരിചയത്തിന്റെ പേര് അങ്ങനെ കയറിയിരിക്കുന്നത് അയാൾ കാണിച്ചത് ശരിയായിട്ടുള്ള നടപടിയല്ല. ഒന്നാമത് മന്ത്രി അതിനെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടത് ഒരു തൊഴിലാളിയോട്, കൃത്യനിർവഹണം ശരിയായി നിർവഹിക്കുന്ന ഒരു തൊഴിലാളിയോട് കാണിച്ച അനീതി തന്നെയാണ്, ഒരു സംശയമില്ല. സ്പീക്കറാണെങ്കിലും അദ്ദേഹം ചെയ്തത് ഒരു നീതിവത്കരണമില്ല. അല്ലെങ്കിൽ അദ്ദേഹം അത് വിശദീകരിക്കട്ടെ. എന്തെങ്കിലും വീഴ്ച ഉദ്യോഗസ്ഥന്റെ ഭാഗത്ത് നിന്ന് അപമര്യാദമായിട്ട് അല്ലെങ്കിൽ അൺപാർലമെന്ററി ആയിട്ട് സംസാരിച്ചു എന്ന് പറയട്ടെ. അങ്ങനെയൊക്കെ നമുക്ക് തീർച്ചയായിട്ടും സ്പീക്കറുടെ പക്ഷത്ത് തന്നെ നിൽക്കാവുന്നതാണ്. പക്ഷേ ഇവിടെ നമുക്ക് അവിടെ ടിക്കറ്റ് ഇൻസ്പെക്ടറുടെ പക്ഷത്ത് അദ്ദേഹം ഡ്യൂട്ടി നിർവഹിച്ച ആളാണ്. KSRTC ഡ്രൈവറുടെ കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ ഡ്യൂട്ടി നിർവഹിച്ചതിന്റെ പേരിൽ മേയർ അദ്ദേഹത്തിനെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടു. അതെന്ത് ന്യായമാണത്? അവർ ഭരണത്തിലുണ്ടെന്ന് പറഞ്ഞ് തൊഴിലാളികൾക്കെതിരെയെല്ലാം അങ്ങ് നടപടി സ്വീകരിക്കണം. പണ്ടത്തെ ഈ ജന്മിമാരും അതുപോലെയുള്ള മാടമ്പികളും ഒക്കെ വാണിരുന്ന ഒരു കാലത്തെ ഒരു നീതി നടപ്പാക്കണമെന്ന് റൂളിംഗ് ക്ലാസ്സിലിരുന്നുകൊണ്ട് ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ വോട്ട് ചെയ്ത ജനങ്ങൾ അത് അംഗീകരിക്കുമെന്ന് തോന്നുന്നില്ല. CPM-ന്റെ അണികൾ തന്നെ അത് അംഗീകരിക്കുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ഇക്കാര്യത്തിലൊരു വീഴ്ച വന്നിരിക്കുന്നത് കേട്ടിടത്തോളം, വാർത്തകൾ വന്നിടത്തോളം സ്പീക്കറുടെ ഭാഗത്തു നിന്നാണ് എന്നുള്ളതിന് യാതൊരു വിധമായിട്ടുള്ള സംശയമില്ല. അത് ശരിയായിട്ടുള്ള നടപടികൾ തന്നെയാണ് തൊഴിലാളിയെ തിരിച്ചെടുക്കുക വഴി റെയിൽവേ സ്വീകരിച്ചിരിക്കുന്നതെന്നാണ് നിഷ്പക്ഷമായി ചിന്തിക്കുമ്പോഴും വിലയിരുത്തുമ്പോഴും നമുക്ക് കരുതേണ്ടി വരുന്നത്.